മുൻകാലങ്ങളിൽ നടന്നതിൻ്റെ സമയതാമസം ഒഴിവാക്കാൻ വേണ്ടി എന്നുള്ളത് ശുദ്ധമായ തട്ടിപ്പാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നിയമം അനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കാര്യമായ ഒരു തീരുമാനത്തിൽ എത്തിക്കാൻ കഴിയും. പക്ഷെ നിരപരാധികൾ ക്രൂശിച്ചു കഴിഞ്ഞാൽ അത് നിരപരാധിയാണ് എന്ന് ട്രയൽ കോടതിയിൽ എങ്ങനെ സ്ഥാപിച്ചെടുക്കും? BNSനെ സംബന്ധിച്ചിടത്തോളം ഈ ചില കുരുക്ക് ബുദ്ധികൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതും മനസ്സിലാക്കേണ്ടി വരും. ഒരുമാതിരി നേരെ പോ എന്നുള്ള രീതിയിലുള്ള ഇന്ത്യൻ പീനൽ കോഡിനെ സംബന്ധിച്ചിട്ടും നോക്കേണ്ടി വരും. ഇതിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നതിനുള്ള ചാൻസുകൾ കൂടുതൽ കിടക്കുന്നുണ്ട്. ഈ ചാൻസുകൾ നിരപരാധിയാണ് എന്നുള്ളത് ഹൈക്കോടതി സ്വീകരിക്കില്ല, നീതി കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കും പറഞ്ഞത്. നിയമം ഉണ്ടാകും, നീതി കിട്ടില്ല.
നീതി ഉണ്ടാകും.
അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നൊരു സാഹചര്യം മാത്രമല്ല, അഭിപ്രായം ഉണ്ടാകരുത് എന്നുള്ള സാഹചര്യവും കൂടെ അതിലുണ്ടാവുന്നുണ്ട്.
ഒരേ സമയം രണ്ട് വ്യത്യസ്ത നിയമങ്ങളെന്ന അസാധാരണമായൊരു നിലയിലേക്കാണ് രാജ്യം കടന്നു പോകുന്നത്.
അതെ,
ഇതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇത് ഇപ്പോൾ പ്രത്യാഘാതം വേറൊന്നുമില്ല. ഇപ്പോൾ തന്നെ ജനങ്ങൾ കമ്മ്യൂണലൈസ്ഡ് ആയിക്കഴിഞ്ഞു, അങ്ങനെ തന്നെ തിരിഞ്ഞു കഴിഞ്ഞു. ഒരു പ്രത്യേക, ഇപ്പോൾ നമ്മൾക്കറിയാം മണിപ്പൂരിലും മറ്റുമൊക്കെ നടക്കുന്ന ക്രൈസ്തവരോടുള്ള വർഗീയ കലാപങ്ങൾ പോലീസ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ വേറൊരു വിഭാഗത്തെ എതിരായിട്ടുള്ള വിഭാഗത്തെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയിലുടനീളം വ്യാപിക്കത്തക്ക രീതിയിലുള്ള ഒരു ഫീലിംഗ് വരുന്ന അവസ്ഥയിലേക്കാണ് പുതിയ ന്യായ സംഹിത. അങ്ങനെ പോലീസ് സഹായിച്ചു കഴിഞ്ഞാൽ, ഉപദ്രവിക്കുന്നവനെ അല്ലാതെ ഉപദ്രവിക്കാൻ വരുന്നവരെ സഹായിച്ചു കഴിഞ്ഞാൽ പോലീസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. പോലീസ് FIR ഇടാതെ താമസിപ്പിക്കുകയും ഉപദ്രവിക്കാൻ വരുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വളർത്തിയെടുത്തിട്ട് ഉപദ്രവിച്ചവരെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ അവർ പറഞ്ഞു കൊടുത്ത സംഗതികൾ FIR ഇടുന്നതുമായിട്ടുള്ളൊരു സംഗതി പല ഹൈക്കോടതികളും സുപ്രീം കോടതികളും പല ബേസിക് കോടതികളും മജിസ്ട്രേറ്റ് കോടതികളും ഇന്ത്യയിലുടനീളം സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ താൽക്കാലികമായ ആധികാരികമായ കയ്യൊപ്പ് കൊടുക്കുന്ന രീതിയിലാണ് പുതിയ നിയമം വരുത്തിയിരിക്കുന്നത്.
വക്കീൽ പറഞ്ഞു വരുന്നത് IPC പൗരന്മാർക്ക് അനുകൂലമായും BNS മതാടിസ്ഥാനത്തിൽ മാറുന്നു എന്ന രീതിയിലാണോ?
മതാടിസ്ഥാനത്തിലും ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലേക്കും മാറുന്ന രീതിയിലുള്ള നിർവചനങ്ങളാണ് കാണുന്നത്. അതിനി അങ്ങനെയല്ല എന്നുള്ളത് കോടതികളാണ് പ്രൂവ് ചെയ്യേണ്ടത്.
അപ്പോൾ തന്നെ നോക്കി, ഈ നിയമങ്ങൾ അല്ലെങ്കിൽ നിയമവ്യവസ്ഥകളെല്ലാം ഇപ്പോൾ വളരെ ഇഴഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരന് ന്യായം കിട്ടാൻ വേണ്ടിയിട്ട് വർഷങ്ങളോളം സമയമെടുക്കുന്നു. അതുകൊണ്ടാണ് IPC മാറ്റി BNS കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അതേ സമയത്ത് തന്നെ ഇപ്പം നിലവിൽ IPCയിലൂടെയാണ് പോകുന്നത്. ഒരേ സമയം IPCയും BNSും ഇനി കോടതിയിൽ ഹിയർ ചെയ്യേണ്ടി വരും. അപ്പം വക്കീലന്മാർ സ്വാഭാവികമായും ജൂൺ 1-ന് മുമ്പേ ഉള്ളത്, അല്ല ജൂലൈ 1-ന് മുമ്പ്, ജൂൺ 30 വരെ ഉള്ളത് IPCയും ജൂലൈ 1 മുതൽ BNSും വരുമ്പോൾ വക്കീലന്മാർ രണ്ടുപേരും ഒരേ സമയത്ത് രണ്ട് നിയമങ്ങളും പറയേണ്ടി വരത്തില്ലേ?
അത് വരും. വക്കീലന്മാരെ സംബന്ധിച്ച് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം അതൊരു അങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
അല്ല,
കാരണം അവർക്ക് അവരുടെ പഠനങ്ങളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ സൂചിപ്പിക്കാനും കോടതിയോട് ബോധ്യപ്പെടുത്തി കൊടുക്കാനും കഴിയും. അതിന് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇതിൽ വരുന്നൊരു പ്രശ്നമുള്ളത് മുൻകാലങ്ങളിൽ നടന്നതിൻ്റെ സമയതാമസം ഒഴിവാക്കാൻ വേണ്ടി എന്നുള്ളത് ശുദ്ധമായ തട്ടിപ്പാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നിയമം അനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കാര്യമായ ഒരു തീരുമാനത്തിൽ എത്തിക്കാൻ കഴിയും. പക്ഷെ നിരപരാധികൾ ക്രൂശിച്ചു കഴിഞ്ഞാൽ അത് നിരപരാധിയാണ് എന്ന് ട്രയൽ കോടതിയിൽ എങ്ങനെ സ്ഥാപിച്ചെടുക്കും?
അപ്പോഴുള്ളൊരു ചോദ്യമാണ്, ഈ IPC നിലവിലെടുത്തിട്ടുള്ള കേസ്, IPC നിയമപ്രകാരം എടുത്തുള്ള കേസിൽ ഇത് അവസാനിക്കാൻ കുറഞ്ഞൊരു 30 വർഷത്തോളം സമയമെടുക്കും.
യെസ്,
ഈ 30 വർഷവും ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളായിക്കോട്ടെ, അടുത്തൊരു വക്കീലാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ പഠിക്കുന്നത് ഇപ്പോൾ നിലവിൽ അവർ പഠിച്ചത് IPC ആണെങ്കിൽ ഇനി അവർ പഠിക്കേണ്ടി വരുന്നത് BNS ആണ്. അവിടെ ചെല്ലുമ്പോൾ ഈ 30 വർഷവും IPCയും ഉപയോഗിക്കേണ്ടി വരുന്നു, BNS ഉപയോഗിക്കേണ്ടി വരുന്നു. പ്രായോഗികമായി ഇതൊരു ബുദ്ധിമുട്ടല്ലേ?
തീർച്ചയായിട്ടും BNSനെ സംബന്ധിച്ചിടത്തോളം ഈ ചില കുരുക്ക് ബുദ്ധികൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതും മനസ്സിലാക്കേണ്ടി വരും. ഒരുമാതിരി നേരെ പോ എന്നുള്ള രീതിയിലുള്ള ഇന്ത്യൻ പീനൽ കോഡിനെ സംബന്ധിച്ചിട്ടും നോക്കേണ്ടി വരും. സ്വാഭാവികമായും ഇത് ഒരു 4-5 വർഷത്തെ ട്രെയിനിങ് കൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത് അഡ്വക്കേറ്റ്മാരുടെ ഇടയിൽ തന്നെ BJPക്ക് അനുകൂലമായ നല്ലൊരു കോർ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സംഹിത ജുഡീഷ്യറിയിലും കയറ്റിവിടാൻ കഴിയുന്ന തരത്തിലുള്ളൊരു ശ്രദ്ധേയമായൊരു ചേഞ്ചാണ് ഇതിൽ വരുത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
വക്കീൽ പറയുന്നത് എങ്ങനെ നോക്കിയാലും കാലതാമസം എടുക്കുന്നു തന്നെയാണ്.
കാരണം കാലതാമസം എടുക്കും, തീർച്ചയായിട്ടും
കാരണം ഇപ്പം നിലവിൽ IPCക്ക് ഉണ്ടാകുന്ന കാലതാമസത്തെക്കാളും BNSന് കൂടുതൽ എടുക്കുന്നതാണ്.
കൂടുതലെടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നതിനുള്ള ചാൻസുകൾ കൂടുതൽ കിടക്കുന്നുണ്ട്. ഈ ചാൻസുകൾ നിരപരാധിയാണ് എന്നുള്ളത് ഹൈക്കോടതി സ്വീകരിക്കില്ല. എന്തുകൊണ്ട് സ്വീകരിക്കില്ല? ഹൈക്കോടതിക്ക് അവിടെ ട്രയൽ നടത്താനുള്ള സമയമില്ല. കീഴ്ക്കോടതിയിൽ ട്രയൽ നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷനും FIRും ആ കാലതാമസവും ഒക്കെ ന്യായീകരിക്കപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ ആ ന്യായീകരണങ്ങളെ ഹൈക്കോടതിയിൽ പോലും നമുക്ക് സൂചിപ്പിച്ചുകൊണ്ട് അത് നമ്മളുടെ ഡിഫൻസാക്കി മാറ്റാൻ കഴിയില്ല. കാരണം ഹൈക്കോടതിക്ക് യാതൊരുവിധ സംരക്ഷണവും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അവനെ വീണ്ടും ആ കീഴ്ക്കോടതി വിധി ശരിവെച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അവൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവൻ്റെ കാര്യത്തിൽ തീരുമാനമാവും, അവൻ ജീവപര്യന്തം കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും കാലതാമസമില്ലാതെ നിയമം കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്യായമായി ക്രൂശിക്കപ്പെട്ടവൻ ലൈഫ് നശിപ്പിച്ച് മരണം ജയിലിൽ വെച്ചാകും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
നിയമം എളുപ്പത്തിലാവുന്നുണ്ടെങ്കിൽ ന്യായം കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിലെ പ്രധാനമായ കാര്യം.
അതെ, നീതി കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കും പ്രശ്നം.
നീതി കിട്ടുന്നില്ല, നീതി ഉണ്ടാകുന്നില്ല.
നിയമം ഉണ്ടാകും, നീതി കിട്ടില്ല.
വക്കീൽ, അതുപോലെ ഈ 124A, അതായത് 124A വകുപ്പ് എടുത്തു കളഞ്ഞു എന്നാണ് അമിത്ഷാ അടക്കം പാർലമെന്റിൽ പറഞ്ഞത്. എന്നാൽ അതിലും ഭീകരമായ ഏതൊരു വിമത അഭിപ്രായത്തെയും രാജ്യദ്രോഹമാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിലാണ് BNSലെ 152-ാം വകുപ്പ് പോകുന്നത്. ഒന്നുകൂടി കൃത്യമായിട്ട് പരിശോധിച്ചാൽ 226-ാം വകുപ്പിൽ സത്യാഗ്രഹത്തെ പോലും കുറ്റകൃത്യമാക്കുന്ന തരത്തിലാണ് നിയമങ്ങളെ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഈ BNSലൂടെ ഉണ്ടാവുന്നത്.
അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നൊരു സാഹചര്യം മാത്രമല്ല, അഭിപ്രായം ഉണ്ടാകരുത് എന്നുള്ള സാഹചര്യവും കൂടെ അതിലുണ്ടാവുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ പുതിയ നിയമം അനുസരിച്ചിട്ട് 153 അനുസരിച്ചിട്ടുള്ളൊരു പ്രത്യേകത, ഒരു കുറ്റകൃത്യം ഞാൻ നേരത്തെ പറഞ്ഞു ലീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ആളിന് തന്നെ മറുഭാഗം ചാടിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രേരണ കൊണ്ട് വന്നവരെല്ലാം കുറ്റവാളികളാക്കാൻ കഴിയുന്നൊരവസ്ഥയും അതിൽ സംജാതമാക്കി വെച്ചിട്ടുണ്ട്.
124A എന്നുള്ളത് ഭീകരവാദം, അതുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷനാണ്.
ഒന്ന്.
ഈ 124A IPCയിൽ വരുമ്പോൾ അത് നിർത്തലാക്കിയെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ട് അതിനുശേഷം പിന്നീട് പാർലമെൻറ്റിൽ അമിത്ഷാ തന്നെ പറഞ്ഞിട്ട് സസ്പെൻഡ് നിർത്തിക്കണം.
ഇപ്പൊ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
പകരം വരുന്നത് BNS 152-ാം വകുപ്പും അതുപോലെ തന്നെ 226-ാം വകുപ്പുമാണ്.
അതെ
ഈ രണ്ട് വകുപ്പും കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണോ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ളത്, മതസ്വാതന്ത്ര്യം, ഭക്ഷണ സ്വാതന്ത്ര്യം, വസ്ത്ര സ്വാതന്ത്ര്യം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ.
അതെ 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 അതെ.
അതിൽ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടുന്നത്. അതൊരാളുടെ വ്യക്തികളിലേക്കുള്ള കടന്നുകയറ്റമല്ലേ?
ഇത് വ്യക്തി സ്വാതന്ത്ര്യം മാത്രമല്ല, മതസ്വാതന്ത്ര്യം കൂടെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് 153 സെറ്റ് ചെയ്തിരിക്കുന്നത്, 152 സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് രാജ്യത്തിൻ്റെ സോവറിനിറ്റിക്ക് മാത്രമല്ല, അത് 120B sovereignty, integrity of the nation. ഇതിൽ വരുന്നത് യൂണിറ്റിയും ഇൻറ്റഗ്രിറ്റിയും സെപ്പറേറ്റിസ്റ്റ് ആക്ടിവിറ്റിയും വരുന്നുണ്ട്. What is meant by separatist activity? India as a Hindu nation, അതിനെതിരായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഇസ്ലാം, അല്ലെങ്കിൽ താങ്കൾ വേറൊരാൾ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിറ്റി, അല്ലെങ്കിൽ അതിനടുത്തൊരാൾ വിശ്വസിക്കുന്ന പാർസി മതം, അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റഗ്രിറ്റിക്ക് പ്രശ്നമാണ്. കാരണം ഇപ്പോൾ അങ്ങനെ തന്നെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഇൻറ്റഗ്രിറ്റിക്കും പ്രശ്നമാണ്. അപ്പോൾ മതത്തിൽ, ഏകീകൃത മതത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന ഒരു പ്രൊവിഷനും കൂടെയാണ് ഈ 153 എന്ന് സംശയിക്കുന്നതിൽ പ്രശ്നമില്ല. കാരണം അതിനോട് ചേർന്നാണ് താങ്കൾ നേരത്തെ പറഞ്ഞ 227 വെച്ചിരിക്കുന്നത്. അതൊരു അഫിഡവിറ്റാണ്. ഒരു അഫിഡവിറ്റ് എങ്ങനെ? അഫിഡവിറ്റ് ശരിക്കും സിവിലിലാണ് അഫിഡവിറ്റ് നിർവചനം കൊടുത്തിരിക്കുന്നത്. ഇത് ക്രിമിനലിലും കൂടെ എടുത്ത് അഫിഡവിറ്റ് നിർവചനം കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സിവിലിൽ മാത്രമല്ല, അഫിഡവിറ്റ് എവിടെയും സോൾ സ്റ്റേറ്റ്മെന്റ് ആണ്. പ്രതിജ്ഞ ചെയ്തുകൊണ്ട് പറയുന്നത് ഏത് സുപ്രീം കോടതിയിൽ പോലും തെളിവ് വേണ്ടാത്ത ഒരു സംഗതിയാണ്. അത് കള്ളം പറഞ്ഞാൽ അത് സുപ്രീം കോടതി, ഹൈക്കോടതി, മറ്റ് കീഴ്ക്കോടതികൾക്കെല്ലാം തന്നെ കണ്ടംപ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെ കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് അയാൾ സത്യസന്ധമായി സ്വിയറിങ് ചെയ്താൽ പോലും തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് കള്ളമായി തന്നെ പരിഗണിച്ചുകൊണ്ട് ശിക്ഷ കൊടുക്കാൻ കഴിയുന്ന സ്വതന്ത്രമായൊരവസ്ഥ. അതും 153-യും കൂടെ കൂട്ടി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുൻപുണ്ടായിരുന്ന 120B 153 എന്ന് പറയുന്ന മത 150 പർവിയിൽ വരുന്നതിനേക്കാൾ 124 ഒക്കെ വരുന്ന ഇതിനേക്കാളൊക്കെ വളരെ ക്രൂരവും കൊടൂരവുമായിട്ടുള്ളൊരു സംഗതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
124A ഉൾപ്പെടുന്ന ഒരു പ്രധാനമായ ഒരു ചോദ്യമാണേ. നമ്മുടെ കാലങ്ങളായി കേൾക്കുന്ന ഒരു കാര്യമാണ് ലവ് ജിഹാദ് എന്നുള്ളത്. അമിത്ഷാ പാർലമെൻറ്റിൽ തന്നെ അതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടാവുകയും അക്രമങ്ങൾ നടക്കുകയും ഈ പ്രണയിതാക്കൾ, കമിതാക്കൾ അവരുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചാൽ പോലും അതിനെ ലവ് ജിഹാദായി ചിത്രീകരിക്കുകയും ചെയ്തൊരു കാലഘട്ടത്തിലേക്കാണ് നാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് അമിത്ഷാ പാർലമെൻറ്റിൽ പറയുന്നത്, നമ്മുടെ ഹാദിയ കേസ് ഉൾപ്പെടെ വെച്ചിട്ട് രാജ്യത്തെ 59ഓളം കേസുകൾ വെച്ചിട്ടാണ് പറയുന്നത്. ഈ 59 കേസുകളും പരിശോധിച്ചിരുന്നു ലവ് ജിഹാദ് എന്നൊരു സാധനം രാജ്യത്തില്ല.
എന്ന് പറഞ്ഞിട്ടും അതിൻ്റെ പേരിലൊരു നിയമനിർമ്മാണം BNSൽ കൊണ്ടുവരുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ശരിക്കും നമ്മുടെ ഇന്ത്യയുടെ ഒരു മതേതരത്വ വ്യവസ്ഥ അനുസരിച്ചിട്ട് നോക്കുമ്പോൾ പർപ്പസോടുകൂടി കൊണ്ടുവന്ന് വരുന്നതാണ് ഈ ലവ് ജിഹാദ് എന്നുമുള്ള സംഗതികൾ. അതിന് തൊട്ട് മുമ്പ് നോക്കുകയാണെങ്കിൽ ബോംബെയിൽ 1997 ഏകദേശം 2000 പേരിലധികം പേർ മരിച്ച ഒരു ഹ്യൂജ് ട്രാജഡി ഉണ്ട്. അതായത് മദ്യ ദുരന്ത, വിഷമദ്യം കഴിച്ച് ദുരന്തം ഉണ്ടായത്. അതിനെ സംബന്ധിച്ച് അവിടുത്തെ ഒരു കമ്മീഷൻ നടത്തിയ റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പറഞ്ഞ ഉന്നത കുലജാതകളായിട്ടുള്ള സ്ത്രീകൾ മറ്റിതര താഴ്ന്ന സമുദായത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ട് അഫയർ കൂടുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ അത്തരം അഫയറിൽ പെടുന്ന കുട്ടികളെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദളിതുകളും മറ്റുമായിട്ടുള്ള താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് പ്രത്യേകം സെറ്റ് ചെയ്ത് കൊടുത്ത മദ്യമായിട്ടാണ് അന്ന് ആ സമയത്ത് നടന്ന വാർത്തകളിൽ മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ അവസാനമായി മുസ്ലിങ്ങളുടെ തലയിൽ കൊണ്ട് ചാർത്തി എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഒരു പ്രത്യേക കാരണമെന്ന് പറയുന്നത്, ഇവിടെ വർക്ക് ചെയ്യുന്ന മുസ്ലിം ഓർഗനൈസേഷൻ ആകട്ടെ, ക്രൈസ്തവ ഓർഗനൈസേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ദളിത് ഓർഗനൈസേഷനുകളുടെ നേതാക്കന്മാരാകട്ടെ, അവരൊന്നും തന്നെ അവരുടെ സമുദായത്തെപ്പറ്റി അവർ കേടല്ല, അവർ ശ്രദ്ധാലുക്കളല്ല. മറിച്ച് അവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചകൾക്കും എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾക്കും സഹായങ്ങൾക്കും ഒരു പുഞ്ചിരിക്കും വേണ്ടിയിട്ട് ആ സമുദായങ്ങളെ മൊത്തം ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തീവ്രതയിലെത്തുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ ലവ് ജിഹാദ് മറ്റു കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പൊട്ടിത്തെറിക്കാൻ വേണ്ടി മനസ്സിലാക്കുന്നത്. ഇത് ഒരു മാസം നീണ്ട പ്രോസസ്സല്ല, ഒരു വർഷങ്ങൾ കൊണ്ടെടുക്കുന്ന പ്രോസസ്സാണ്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി അത് എങ്ങോട്ടെത്തും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേതൃത്വത്തിലേക്ക് അത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവസാനത്തെ നിമിഷം ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകുമ്പോൾ ഒരിക്കലും തിരുത്താൻ കഴിയില്ല. ഇത് സ്വാഭാവികമായിട്ടും യുവാക്കളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയും അവരെ ഈ പറഞ്ഞ കണക്ക് പശുവിനെ കൊല്ലാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മൃഗങ്ങളെ ഗാവുകളെ ഗോവധ നിരോധനം കൊണ്ടുവന്നു.
ഗോവധ നിരോധനം, ഗോവധ.
എന്നിട്ട് എന്താ സംഭവിച്ചത്? ആട്ടിൻ മാംസം പോലും, ആടിൻ മാംസം പോലും അല്ലെങ്കിൽ വേറൊന്നിൻ്റെ മാംസം പോലും ഒരു മുസ്ലിമാണ് വീട്ടിൽ സൂക്ഷിക്കുന്നതെങ്കിൽ അത് ഉടൻ തന്നെ ഗോവധ മാംസം, ഗോയുടെ മാംസമാക്കി കാണുകയും പശു നിരോധന നിയമ അനുസരിച്ചിട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നീട് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ടെസ്റ്റ് മറ്റോ കഴിഞ്ഞത് അത് പശുവിൻ്റെ മാംസമല്ല എന്ന് തെളിഞ്ഞു വരുമ്പോൾ പതുക്കെ തുറന്ന് വിടുന്നൊരവസ്ഥയാണുള്ളത്. ഇതിലേക്കാണ് ഈ സംഗതിയും കൊണ്ടെത്തിക്കാൻ പോകുന്നത്. അത് ശരിക്കും ലവ് ജിഹാദ് എന്ന് പറയുന്നത് അത് ജനങ്ങളെ മൊത്തത്തിൽ സെപ്പറേറ്റിസ്റ്റ് രീതിയിലേക്ക് കൊണ്ടുവന്ന് ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടുന്ന ഈ ഇന്ത്യയിൽ നടന്ന ബോംബ് സ്ഫോടന പരമ്പരകളുടെ അവസാന ഭാഗം നമുക്കിപ്പോൾ അറിയാം ആരാണ് ചെയ്തിട്ടുള്ളത്. അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടെത്തിച്ചിട്ട് അവസാനം മുസ്ലിം സമുദായത്തിൻ്റെ കയ്യും കാലും കെട്ടി ചെറുപ്പക്കാർക്ക് വോയിസ് ഇല്ലാത്തൊരവസ്ഥയാക്കുന്നതിന് വേണ്ടി ഇവരെന്തോ ഭയപ്പെടുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഒരു നിയമസംഹിതയാണ്. അതൊരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അത് വിജയിച്ചാൽ ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ട മുസ്ലിം സമുദായങ്ങളും ഒപ്പം ഈ രാജ്യത്ത് നിന്ന് ഒഴിച്ചുപോക്കൽ നടപടികൾക്ക് വിധേയമാകേണ്ടി വരും എന്നുള്ള ഒരു സംഗതിയാണ് അതിൽ കാണിക്കുന്നത്.
വക്കീൽ പറയുന്ന പോലെ ലവ് ജിഹാദ് മുന്നോട്ട് പോകില്ല, ഒരു പക്ഷേ അത് നിയമമാവില്ല എന്ന് പറയുമ്പോഴും അത് നിയമനിർമ്മാണത്തിനുള്ള പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
നാളെ ഒരു സമയത്ത് BNSൽ ലവ് ജിഹാദ് എന്നൊരു സെക്ഷൻ കൂടി ചേർക്കുമ്പോൾ അത് തടയാനുള്ള ആൾക്കാരില്ലാതാവുകയാണ്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല,
സ്വാഭാവികമായിട്ടും അതൊരു നിയമമായി മാറുകയും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടി അന്യമതസ്ഥ ആയിക്കോട്ടെ, ആ കുട്ടിയുടെ ഇഷ്ടപ്രകാരം ഇസ്ലാം മതത്തിലേക്ക് വന്നാലും പകരം മറ്റൊരു മതത്തിലേക്ക് പോയാലും ഒരു വ്യക്തിയുടെ ഇഷ്ടപ്രകാരം മറ്റു മതത്തിലേക്ക് കയറും പോലും അത് ലവ് ജിഹാദ് ചിത്രീകരിക്കപ്പെടുകയല്ലേ ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും. അതിലെനിക്ക് പറയാനുള്ളൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിയമം പാസ്സാക്കുന്നവർ നല്ല അറിവുള്ളവരാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹത്തെ വല്ലാതെ ആദരിക്കുന്ന ഒരു സംഭാഷണം ഈ നിയമം പാസ്സാക്കിക്കൊണ്ട് അയാൾ ഡൽഹിയിൽ നടത്തിയൊരു പ്രഭാഷണത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ നല്ല രീതിയിൽ ആദരിക്കുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കും എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് പ്രസംഗിച്ചപ്പോൾ നടന്നതാണ്.
ഞാൻ എൻ്റെ അടുത്ത ചോദ്യം അതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. വക്കീൽ പറഞ്ഞു
യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കും. കാരണം മുസ്ലിങ്ങൾക്ക് നിയതമായ ഒരു ക്രിമിനൽ നിയമ നടപടിക്രമമുണ്ട്, സിവിൽ നടപടിക്രമമുണ്ട്. ഖുർആൻ അടിസ്ഥാനപ്പെടുത്തി ഒരുപാട് ചില സംഗതി, ഇതുപോലത്തെ സംഗതികളും മറ്റൊക്കെ ബേസ് ചെയ്തിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്.
ശരീഅത്തുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ,
അത് ശരീഅത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ലോയും വേൾഡ് ലോയും അതിനെ ബേസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെൻ്റെ അഭിപ്രായമല്ല. ഡോക്ടർ BR Ambedkar അമേരിക്കയിൽ പഠിക്കാൻ പോയപ്പോൾ അദ്ദേഹം തന്നെ ആദ്യം പറഞ്ഞിട്ടുള്ളത്, ഞാൻ എന്തുകൊണ്ട് ആ യൂണിവേഴ്സിറ്റി അമേരിക്കൻ അദ്ദേഹം പഠിച്ച യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വാചകം അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ ലോകത്തിലെ first ever law giver is the perfect law giver is Prophet Muhammad എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്ക് ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ മനസ്സിലാകുന്നത് യൂറോപ്പിൽ 1800 വരെയും നിയതമായ ഒരു നിയമ നടപടിക്രമം അറിഞ്ഞൂടായിരുന്നു. അവരവിടെ എങ്ങനെയാണ് ജനങ്ങളെ, കുറ്റവാളികളെ തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമില്ലേ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അയാളുടെ കയ്യെ തിളച്ച എണ്ണയിൽ മുക്കി നോക്കും. അത് തിരിച്ചെടുക്കുമ്പോൾ പൊള്ളിയില്ല എന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട് അയാൾ നിരപരാധിയാണ്. ഇല്ലെങ്കിൽ അയാളെ ചങ്ങലയ്ക്ക് കെട്ടിക്കൂട്ടിയിട്ട് വെള്ളത്തിൽ മുക്കി നോക്കും. മുങ്ങിപ്പോയാൽ അയാൾ കുറ്റവാളി, പൊങ്ങിക്കിടന്നാൽ അയാൾ ദൈവത്തിൻ്റെ ദൃഷ്ടാന്തം കൊണ്ട് അയാൾ നിരപരാധി എന്നാണ്. ഈ രീതിയിലാണ് ഇത് ഇന്ത്യയിലും ഏറെയും കുറഞ്ഞും മനുസ്മൃതിയിൽ എങ്ങനെയാണ് ചുവന്ന രീതിയിൽ തിളപ്പിച്ച തീയിട്ട് ചുവപ്പിച്ച തകിടിൽ കിടത്തി നോക്കിയാൽ ദേഹം പൊള്ളിയില്ല എന്നുണ്ടെങ്കിൽ അയാൾ നിരപരാധിയാണ്. അതുപോലെ തിളച്ച എണ്ണ ഇവിടെയും ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ അപ്പോഴും ഇവിടെ മുഫസ്സിൽ കോടതികളിൽ നിലനിന്നിരുന്നത് മുൻസിഫ്, ഇന്നത്തെ മുൻസിഫ് കോടതി, അന്നത്തെ മുഫസ്സിൽ കോടതികളാണ്.
അതായത് നമ്മുടെ മുനിസിപ്പൽ കോടതികൾ.
അക്ബറും അവരുടെയൊക്കെ മുൻപൂർവികന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിരുന്ന സിവിൽ കോടതികളെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഒരു വസ്തുത പരാതിയായി വന്നു കഴിഞ്ഞാൽ മറുപരാതിയും കൂടെ സ്വീകരിച്ചിട്ട്, അതായത് ഇന്നത്തെ ചുരുക്കി പറഞ്ഞാൽ കംപ്ലൈൻറ്റും റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റും രണ്ടും കൂടെ സ്വീകരിച്ചിട്ട് രണ്ടുപേരും ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്ത് വസ്തുതകൾ തുറന്ന് സംസാരിച്ച് അതിനിടയ്ക്കുള്ള വസ്തുതകളെ സംബന്ധിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി ഒരാൾ ചെയ്തത് ശരിയാണ്, മറാൾ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത് രണ്ടുപേരെയും സുഹൃത്തുക്കളാക്കി തിരിച്ചുവിടുന്നൊരവസ്ഥയും, മറ്റേയാൾ തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ട ആൾ അയാളുടെ മുമ്പിൽ വളരെ ലജ്ജയോടുകൂടി ഞാൻ ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് സൗഹൃദമായി വീട്ടിലേക്ക് പോവുകയും രണ്ടുപേരും പഴയതിനേക്കാൾ നല്ല സുഹൃത്തുക്കളായി മാറുകയും ചെയ്യുന്നൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അതിനെ തിരിപ്പിച്ചുകൊണ്ടാണ് രണ്ട് ശത്രുക്കളെ കോടതിയിൽ കേസ് പറയുന്നൊരവസ്ഥയിലേക്ക് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. അതിൻ്റെ കാരണം 1857 സൗഹൃദപരമായ തോളിൽ കൈയിട്ടുള്ള മുന്നോട്ട് പോക്കും ബ്രിട്ടീഷുകാർക്ക് നേരിട്ട ഡൽഹിയിലെ പരാജയങ്ങളും മറ്റുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ അത് ഡോക്ടർ അദ്ദേഹം മെക്കാളെ പ്രഭു ഇന്ത്യയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കിക്കൊണ്ട് നടത്തിയ സ്പീച്ച് മാത്രം മതി അതിന് തെളിവ്. 5 വർഷം കഴിഞ്ഞെടുത്ത് നടത്തിയ റിസർച്ചിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാമഹന് എഴുതുന്നുണ്ട്, നമ്മുടെ പ്രവർത്തനം ശരിക്കും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, കാരണം ഇപ്പോൾ പരസ്പരം ഭിന്നത വന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു, ഇനി ഇതാണ് നമുക്ക് നടപ്പിലാക്കാനുള്ളത്. ഇതാണ് വിദ്യാഭ്യാസം കൂടിയവരുടെ ഇടയിൽ നടക്കുന്ന ഡൈവോഴ്സിനും കാരണം ആ വിദ്യാഭ്യാസമാണെന്ന് മെക്കാളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് യൂറോപ്പിൽ മാത്രം, ഇന്ത്യയിൽ മാത്രമല്ല, യൂറോപ്പിലും ടെക്സാക്സ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇരിക്കുന്ന കോർപ്പറേഷൻ ഏരിയകളുടെ വിവാഹ വിമോചന നിരക്ക് കേരളത്തിൻ്റെതിന് തുല്യമാണെന്ന് 2004 മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് റിസർച്ച് നടത്തിയിട്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇത് BJP അനുകൂലിച്ച് അനുകരിച്ച് വരികയാണ്. ആ ഒരു അനുകരണത്തെ നമുക്ക് എതിർക്കാനുള്ളത്, അല്ലാതെ അവരുടെ നിയമം പാസ്സാക്കുന്നതിനല്ല. മറിച്ച് ഇത് രാജ്യത്തിൻ്റെ ഭിന്നതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രേരക ശക്തിയാക്കി മാറ്റുന്ന ഒരു സംഗതിയാണ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അതിനൊരു വിശദീകരണം കൊടുക്കണം. അമിത്ഷായോടുള്ള എൻ്റെ ഒരു സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം, അദ്ദേഹം പ്രഭാഷണം യൂണിഫോം സിവിൽ കോഡിന് മാത്രമായിട്ട് എന്താണ് മുസ്ലിം പണ്ഡിതന്മാർ ബഹളം വെക്കുന്നത്, അവർക്ക് വസ്തുവകകൾ കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പിന്നെ ഇസ്ലാം പറയുന്ന ശരീഅത്ത് ലോയിൽ പിന്നെ കൈവെട്ടും അതുപോലെ പിന്നെ ശരീഅത്ത് ലോ അനുസരിച്ചിട്ടുള്ള വ്യഭിചരിച്ചവനെ എറിഞ്ഞുകൊല്ലലും മറ്റൊക്കെ ഇല്ലാതാക്കിയപ്പോഴത്തേക്ക് അവരാരും എതിർത്തില്ലല്ലോ. അന്ന് അവർക്ക് ഇസ്ലാം വേണ്ടിയിരുന്നു. അങ്ങനെ ഇസ്ലാം വേണ്ടാത്തവർക്ക് ഇതും വേണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവർ ബഹളം വെക്കുന്നത്? ഞങ്ങളൊരു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിക്കോട്ടെ, ആ പക്ഷത്താണ് ഞാനും ഉള്ളത്, മനസ്സിലാക്കണം. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ലവ് ജിഹാദും ഇതൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഉദ്ദേശം മാത്രമല്ല, അവർക്ക് വളരെ വ്യക്തമായ ധാരണയുണ്ട്. ആ ധാരണയിലേക്ക് അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൻ്റെ ഇടത്തെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്.
കൃത്യമായി പറഞ്ഞാൽ ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്കുള്ള ചവിട്ടുപടിയായി ഇതിനെ കണ്ടാൽ മതി.
മതി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുതന്നെയാണ് സംഭവിക്കുന്നത്.